അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും അരിപ്പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് ഇത്രയും ടേസ്റ്റിലുള്ളൊരു പലഹാരം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആ നേന്ത്രപ്പഴം അതാ നാലിതാക്കിയിട്ട് നമ്മൾ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല നൈസാക്കിയിട്ടല്ല, ചെറിയൊരു കട്ടിക്ക് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ കേട്ടോ. എങ്കിലുള്ളൂ നമുക്ക് ഈ ഒരു സ്നാക്കിന് കറക്റ്റായിട്ട് കിട്ടുക. ഇതാ ഈ ഒരു അളവിലാണ് ഞാനിത് മുറിച്ചെടുക്കണത്, കണ്ടില്ലേ? ഇത്രയും ഒരു കനത്തിൽ വേണം നമ്മൾ ഈ ഒരു പഴത്തിൻ്റെത് മുറിച്ചെടുക്കാൻ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കാര്യമായിട്ട് പഴവും അരിപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലപോലെ ഉണ്ടാവും കേട്ടോ ഒരു പഴം കൊണ്ട് തന്നെ. ഇനി നല്ലപോലെ കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പഴമൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇതന്നെ അത്യാവശ്യം നല്ലപോലെ പലഹാരം ഉണ്ടാവും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കയ്യിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഏകദേശം നമ്മൾ ഒരു കാൽ കപ്പിൻ്റെ അടുത്തുണ്ടാവും, കാൽ കപ്പ് തികച്ചുണ്ടാവില്ല, ആ ഒരു പരുവത്തിലാണ് ഇപ്പോൾ നമ്മളിത് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഞാനിവിടെ ചെറിയൊരു ശർക്കരൻ്റെ പൊട്ടെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് അതൊന്ന് ഉരുകി കെട്ടാനുള്ള വെള്ളം വെച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു എടുത്ത് വെച്ച അരിപ്പൊടിൻ്റെ ആ ഒരു മിക്സിയിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്താ ഞാനിവിടെ ഒരു നമ്മൾ എത്രയാണ് അരിപ്പൊടി എടുത്തത് അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു പഴവും അതുപോലെ തന്നെ ഈ ഒരു മിക്സ് അരിപ്പൊടിയും മൈദയൊക്കെ ഒന്നിച്ചാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതും കൂടി കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളാണ്. നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പകരം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പാക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ശർക്കരപ്പാനി നമ്മളിതിലേക്ക് മൊത്തമായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ചൂടോട് കൂടി തന്നെ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രയും നല്ല ചൂടിൽ തന്നെ ആ ഒരു തിളച്ച ആ ഒരു ശർക്കരപ്പാനി തന്നെ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ തിളച്ചുകൊണ്ട് തന്നെ അത് നല്ലപോലെ ആ പൊടികളൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ ലൂസാണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ചാണ് വീണ്ടും നമുക്കിത് ഇതിലേക്ക് പൊടി ആവശ്യമായിട്ട് വരിക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇതാ ഇതിപ്പോൾ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലൂസിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നും കൂടി ഒരു ടൈറ്റ് വേണം, കുറച്ചുകൂടി ഒരു ടൈറ്റ് വേണം നമുക്ക്. അപ്പോൾ ആ ടൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടി തന്നെയാണ്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പലഹാരത്തിന് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂണ് അരിപ്പൊടിയാണ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. അത്രയും മതി കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്, കാരണം നല്ല ടൈറ്റായി പോയാൽ നമ്മളെ പലഹാരം വേറൊരു രീതിക്കായി പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ആ ക്രിസ്പിനെസ് കൂടുകയും ചെയ്യും, അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്നായി കിട്ടിയിരിക്കണം. കണ്ടോ, ഇത്രയും ലൂസാണ് വേണ്ടത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം മാവ്. കയ്യിൽ നിന്ന് ഒറ്റയടിക്ക് ഒലിച്ചിറങ്ങരുത്, ആ ഒരു രീതിക്ക്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു മാവിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ച് അപ്പസോഡ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ആദ്യം തന്നെ അപ്പസോഡ ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മൾ ചൂടുള്ള ആ ഒരു ശർക്കരപ്പാനിയൊക്കെ പാർന്ന് കൊടുക്കുമ്പോൾ ആ ഒരു ഇതൊക്കെ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് എല്ലാതും ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമുക്കിത് എണ്ണയിലേക്ക് ഇടാനാവണ പാകത്തിനാവുമ്പോൾ വേണം നമ്മൾ ഇതിലേക്ക് അപ്പസോഡ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ കാര്യങ്ങളൊന്നും വേണ്ട, ഏകദേശം ഒരു കുറഞ്ഞ ഒരു എണ്ണ മാത്രം നമുക്ക് മതി. ഇതാ കണ്ടോ, എണ്ണ നമ്മൾ നല്ലപോലെ ചൂടായതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്നാക്ക്. എണ്ണ നല്ലപോലെ ചൂടായിക്കോട്ടെ, അതിന് ശേഷം ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ, അതിന് ശേഷമാണ് നമ്മൾ കുറച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് സ്പൂൺ വെച്ചിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. സ്പൂൺ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതാ സ്പൂൺ വെച്ചിട്ട് ഇത് പരുവത്തിലാണ് ഇട്ട് കൊടുക്കണത്. നമ്മുടെ എണ്ണയിൽ കൊള്ളണ അത്രയും പലഹാരം നമുക്കിതേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കാൻ ആരും മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ അപ്പസോഡയും അതേപോലെ തന്നെ ശർക്കരപ്പാനിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടത് പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ചാൻസ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണത്. ഒരു ഭാഗമായി വന്നാൽ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഒരു മിനിറ്റ് മതിയാവും എണ്ണയിൽ കടന്നിട്ട്, അത്രയും ടൈം കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ആ ഉൾഭാഗമൊക്കെ നല്ല ശരിക്ക് വേവാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ച് വേവിക്കണത്. അപ്പോൾ ആവാത്ത ഭാഗം നമ്മളിങ്ങനെ തവി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും കൊടുത്താൽ മതി.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ നിൽക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇതാ ഏകദേശം ഈ ഒരു നല്ലൊരു കളർ കണ്ടോ, ഈ ഒരു ചുവപ്പ് കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആ ശർക്കരേൻ്റെ ഒരു കളർ തന്നെ ആയിട്ട് നമുക്ക് ഈ ഒരു പലഹാരം വരും. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിക്കും കേട്ടോ. അതിന് ശേഷം നമ്മളിത് കോരുമ്പോഴും ഒന്ന് ഹൈ ഫ്ലെയിമിലേക്കാക്കി വെക്കണത് നല്ലതാണ്. അപ്പോൾ കൂടുതൽ എണ്ണയൊന്നും ഇതിന്മേൽ പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ വാർന്നു പോകാൻ കഴിയും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കുമ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് ഒരു മിനിറ്റോളം വേവിച്ചെടുത്താൽ നമുക്ക് മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ആ ഒരു പരുവത്തിൽ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഒപ്പം തന്നെ ആ പഴത്തിൻ്റെ ഒരു ഫ്ലേവറും കൂടിയും കൂടുമ്പോൾ അറിയിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും പഴം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ എപ്പോഴും നമ്മൾ പഴം കിട്ടുമ്പോൾ ഇതുപോലെ നമ്മുടെ അരിയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇനി ശർക്കര ഇല്ലാത്തവർക്ക് പകരം പഞ്ചസാര യൂസ് ചെയ്യുക. പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കുക എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഏകദേശം നമുക്ക് ഈ ഒരു അളവിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് തന്നെ നമുക്ക് ഇത്രയും നല്ല ഒരു സ്നാക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതാ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം ഈ ഒരു പരുവത്തിലാണുള്ളത്. കണ്ടില്ലേ, ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പുറഭാഗം നിങ്ങൾക്ക് ഞാൻ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ലപോലെ ക്രിസ്പി പോലെയാണ്. ഉൾഭാഗത്തേക്ക് എത്തുമ്പോൾ മാത്രമേ ഉള്ളൂ ചെറിയൊരു സോഫ്റ്റ്നെസ് കേട്ടോ. അതും ആ ഒരു പഴത്തിൻ്റെ ഭാഗമാണ് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ളത്. കണ്ടോ, കടിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്ന ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അടിയിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.